കച്ചവടം കുറഞ്ഞപ്പോൾ ഞെട്ടിക്കുന്ന ഡിസ്കൗണ്ടുകളുമായി ഓല എത്തിയിരിക്കുന്നു. ഓല ഇലക്ട്രിക് ഇരുചക്ര വാഹന വിഭാഗത്തിലെ വമ്പന്മാരായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ചു കാലമായി വിപണിയിൽ ഓലയുടെ ഡിമാൻഡ് വളരെ നന്നായി കുറഞ്ഞിരിക്കുകയാണ്. 2025 ഫെബ്രുവരി മാസത്തെ വിൽപ്പന കണക്കുകൾ പ്രകാരം ഇത്രയും നാൾ ഒന്നാം സ്ഥാനത്തിരുന്ന ഓല നാലാം സ്ഥാനത്തേക്ക് വീണിരിക്കുന്നു. അതേസമയം ബജാജ്, ടിവിഎസ്, ഏഥർ എന്നീ കമ്പനികൾ വിൽപ്പന കണക്കിൽ മൂന്നാമതെത്തുകയും ചെയ്തു. വാങ്ങിച്ചതിന് ശേഷമുള്ള സേവനങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരം പരാതികൾ ഉയർന്നതും ഓലയ്ക്ക് വിപണിയിൽ തിരിച്ചടിയുണ്ടാക്കി. കഴിഞ്ഞ മാസം ബജാജ് ചേതക്കാണ് ഏറ്റവും അധികം വിൽക്കപ്പെട്ട മോഡൽ. ടിവിഎസ് ആണ് രണ്ടാം സ്ഥാനത്തും. 2024 ഫെബ്രുവരിയിൽ 33,906 യൂണിറ്റായിരുന്നു ഓലയുടെ വിൽപ്പന. എന്നാൽ അത് ഫെബ്രുവരി 2025 എത്തിയപ്പോൾ വാഹന പോർട്ടൽ അനുസരിച്ച് 8,647 യൂണിറ്റായി മാറി. നഷ്ടപ്പെട്ടു പോയ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കാനായി ഓല ഇപ്പോൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഹോളി ഫ്ലാഷ് സെയിലിൽ വമ്പൻ ഡിസ്കൗണ്ടുകളാണ് ഓല പ്രഖ്യാപിച്ചിരിക്കുന്നത്. S1 air electric scooter 26,750 രൂപ വരെ വിലക്കുറവിൽ ലഭ്യമാകും. S1 X plus മോഡലിന് 22,000 രൂപ വരെ ഓഫറുമുണ്ട്. ഏറ്റവും പുതിയ S1 Gen 3 ഉൾപ്പെടെ S1 ശ്രേണിയിലെ ബാക്കി സ്കൂട്ടറുകൾക്ക് കമ്പനി 25,000 വരെ കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഇതുകൂടാതെ ഹോളി സീസണിൽ വേറെയും ഓഫറുകൾ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. S1 Gen 2 സ്കൂട്ടറുകൾ വാങ്ങുന്ന പുതിയ ഉപഭോക്താക്കൾക്ക് 2,999 വിലയുള്ള ഒരു വർഷത്തെ സൗജന്യ മൂവേഴ്സ് പ്ലസ് 14,999 വിലയുള്ള എക്സ്റ്റൻഡഡ് വാറണ്ടിയും 7,499 രൂപക്ക് വാങ്ങാനുള്ള അവസരവുമുണ്ട്. PLI ACC സ്കീമിന് കീഴിൽ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ കൈവരിക്കാൻ കമ്പനിക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ ഓല ഇലക്ട്രിക് IFCIയുടെ അന്വേഷണം നേരിടുന്നുണ്ട്. അതുകൂടാതെ 1200-നടുത്ത് ജീവനക്കാരെ ചെലവ് കുറയ്ക്കുന്നതിനായി കമ്പനി പിരിച്ചുവിടുന്നതായി സാഹചര്യവുമുണ്ട്. ഇത്തരത്തിൽ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ നിലനിൽപ്പിന് ഇപ്പോൾ വിൽപ്പന വർദ്ധിപ്പിക്കേണ്ട സാഹചര്യത്തിലായി മാറിയിരിക്കുന്നു ഓല.